നിങ്ങൾ പുതിയ വീട്ടിൽ ഒരു kitchen പണിയാണെങ്കിൽ അത് ഇതുപോലെ പ്ലാൻ ചെയ്യണം എന്നാണ് ഞാൻ പറയുക. ഈ ഒരു കിച്ചൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു സീറ്റിംഗ് പോർഷനാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് വീട്ടിൽ വരികയാണെങ്കിൽ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിട്ടുള്ള നിങ്ങളെ കസിൻസ് വരികയാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും കൂടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഒരു സ്ഥലം. അതേപോലെ തന്നെ നിങ്ങൾക്ക് വർക്കും ചെയ്യാം, നിങ്ങൾക്ക് കമ്പനി അടിച്ചുകൊണ്ട് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്ഥലം. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ ഗുഡ് വെന്റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് വിൻഡോസ് നൽകിയിരിക്കുന്നു. നല്ല വെളിച്ചം, നല്ല എയർ കയറുന്നു, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു kitchen വരുന്നു. വെള്ള കളറിൽ വൃത്തിയുള്ളൊരു കൗണ്ടർ ടോപ്പ് നൽകിയിരിക്കുന്നു. കൊറിയൻ ടോപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അറേഞ്ച്മെന്റ് പറയുകയാണെങ്കിൽ സിങ്ക് വരുന്നത് ഈ ഭാഗത്താണ്, ഹുഡ് ആൻഡ് ഹോബ് വരുന്നത് ഈ ഭാഗത്താണ്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇവിടെ നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടാണ് ഫ്രിഡ്ജ് നൽകിയിരിക്കുന്നത്. ബേസ് ക്യാബിനറ്റുകളും അപ്പർ ക്യാബിനറ്റുകളും ഒക്കെ നല്ല സൗകര്യത്തിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു kitchen design ചെയ്തിരിക്കുന്നത് ട്രാൻസെൻഡ് ആർക്കിടെക്ട്സ് എന്ന് പറയുന്ന സ്ഥാപനമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാനിപ്പോൾ ഡിസ്പ്ലേയിൽ കൊടുക്കാം.